J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. L D typist വേരിയസിന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ ഡേറ്റിൽ എന്ന് എന്നാണെന്നുള്ള തീയതിയും കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മെസ്സേജുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രൊഫൈലിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മെസ്സേജുകളൊക്കെ കൃത്യമായിട്ട് തന്നെ ലഭ്യമാകുന്നതാണ്. അപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന്റെ ഡേറ്റും കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ആ കൃത്യമായ ഡേറ്റിൽ തന്നെ സമയത്തും അരമണിക്കൂർ മുമ്പേ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടി എത്തിച്ചേരാൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ പ്രൊഫൈലിൽ അപ്ലോഡ് ഷോർട്ട് ലിസ്റ്റ് വരുന്നതിന് മുമ്പ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മെസ്സേജ് വരുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഓരോ ഉദ്യോഗാർത്ഥികളും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വെരിഫിക്കേഷന് അരമണിക്കൂർ മുമ്പ് തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് എവിടെയാണോ സ്ഥലവും തീയതി എല്ലാം തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിവ് ലഭിക്കുന്നതാണ്. പ്രസ്തുത അറിവിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ഉദ്യോഗാർത്ഥികളും ചെല്ലേണ്ട എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് തന്നെ അരമണിക്കൂർ മുമ്പ് തന്നെ കൃത്യമായിട്ട് എത്തിച്ചേരേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റിൽ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പേപ്പറുകളെല്ലാം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് വാങ്ങി അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് തന്നെ ഹാജരാക്കേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെയുള്ള സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനെ ഫേസ് ചെയ്യുമ്പോൾ യാതൊരു പേടിയോട് കൂടിയോ ഭയത്തോടു കൂടിയോ ഒന്നും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനെ നേരിടേണ്ട ആവശ്യമില്ല എന്നുള്ളത് ഓരോ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. പല ഉദ്യോഗാർത്ഥികളും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്, സാറേ എനിക്ക് പേടിയാണ്, അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എന്താണോ നമ്മൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, നമ്മുടെ യോഗ്യതയായിട്ട് വന്നിട്ടുള്ള പ്രസ്തുത സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ കൃത്യമായിട്ട് ഹാജരാക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആ സർട്ടിഫിക്കറ്റിൽ യാതൊരുവിധ നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റും അല്ലാതെയുള്ള സർട്ടിഫിക്കറ്റ് അല്ല അല്ല അതിന് മാറ്റം വരുത്തി കൊണ്ടുപോകാൻ പാടില്ല. കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം തന്നെ ഹാജരാക്കാൻ പ്രത്യേകം എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ചെല്ലുന്ന സമയത്ത് ഓരോ സർട്ടിഫിക്കറ്റുകളും കൃത്യമായിട്ട് തന്നെ അവർ ചോദിക്കുന്ന അനുസരിച്ച് കൃത്യമായിട്ട് തന്നെ എടുത്ത് നിങ്ങൾ നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ അവരവരുടെ വിളിക്കുമ്പോൾ അവരവരുടെ സമയത്ത് അവർ കൃത്യമായിട്ട് അവരെ വിളിക്കും. ആ സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് ഹാജരായിട്ട് പ്രസ്തുത സ്ഥലത്ത് ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത്. അരമണിക്കൂർ മുമ്പേ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലഭ്യമായ സ്ഥലത്ത് എത്തിച്ചേരാൻ പ്രത്യേകം എല്ലാ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് യാതൊരുവിധ പ്രശ്നങ്ങൾ പിന്നെ പിന്നീട് ഒരു അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള സമയവും കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ശ്രദ്ധിച്ച് എല്ലാ ഉദ്യോഗാർത്ഥികളും ചെല്ലേണ്ടതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു ഒരു തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിച്ച് വളരെയധികം കഷ്ടപ്പാടും കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പഠിച്ച് രാപകലില്ലാതെ പഠിച്ച് അധ്വാനിച്ചാണ് നമ്മൾ ഷോർട്ട് ലിസ്റ്റിൽ എത്തുന്നത്. ഷോർട്ട് ലിസ്റ്റിൽ എത്തിച്ചു കഴിഞ്ഞതിന് ശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് നമ്മൾ കൃത്യമായിട്ട് എത്താതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അത് വളരെ വലിയൊരു തോൽവിയായിട്ട് ആയി കണക്കാക്കേണ്ടതാണ്. അതുകൊണ്ട് എല്ലാവരും, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തന്ന് ക്ലാസ് എടുത്ത് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി L D typist വേരിയസിന്റെ ജോലിക്ക് എല്ലാവർക്കും പ്രവേശിക്കാൻ സാധിക്കട്ടെ, ജോലിയല്ല ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.